ഞങ്ങള് മുട്ട മേടിച്ചു.
ഞങ്ങള് മുട്ട മേടിച്ചാ.
ഒരു മുട്ട ഉണ്ട്.
സ്റ്റാർ കിട്ടിയാ? ഇന്ന് കരഞ്ഞോ? Bye bye. Shiv, തോമ കരയാൻ പാടില്ല. ഓക്കെ, അസംബ്ലിയിൽ ഡാൻസ് കളിക്കണം കേട്ടോ. Bye bye Shiv.
I love you പറയ്.
I love. കൊണ്ടുപോ നിന്റെ ഷൂ.
അവന്റെ ഊരി കൊടുക്ക്.
ഞാൻ ഒന്നുകൂടെ കയറിയിരിക്കാം.
പറ്റണില്ല, പറ്റണില്ല.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ വളരെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ശരിക്കും ഞാൻ എഴുന്നേക്കാൻ ലേറ്റായിപ്പോയി. ഓടി വന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡാഡിയോട് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി തരുമെന്ന് ചോദിച്ചിട്ട് ഡാഡി തേങ്ങയൊക്കെ ചിരകി തന്നു. പക്ഷേ നമ്മുടെ KSEBക്കാർ നമ്മളെ ചതിച്ചു, കരണ്ട് പോയി. അപ്പം ഞാൻ പ്ലാൻ ബി എടുത്തു. നമ്മൾ രാവിലെ രണ്ട് പ്ലാനുകൾ വേണമല്ലോ. അപ്പോൾ ദേ കാപ്പിയൊക്കെ ഞാൻ സ്റ്റൗവിൽ വെച്ചുണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും വെച്ചു. എന്നിട്ട് ദേ തോമുനെ റെഡിയാക്കി വിടാൻ പോവാണ് കേട്ടോ. കാരണം തോമു ആദ്യം മടിയൊക്കെ കാണിച്ചെങ്കിലും പിന്നെ അതൊക്കെ മറന്ന് ദേ തോമു റെഡിയായിട്ട് ഇറങ്ങി. പാച്ചും ദേ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് തോമു വഴക്കൊന്നും ഉണ്ടാക്കാതെ കയറിപ്പോയി, കരഞ്ഞൊന്നും ഇല്ലെന്നാണ് ഡിമ്പിൾ പറഞ്ഞത്. ഡിമ്പിളിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയിട്ട്. അപ്പം ഞാനിന്ന് അവനോട് പറഞ്ഞു, നീ എന്ത് കരഞ്ഞാലും അവർ ഒരു മണിയാകാതെ വിടാൻ പോകണില്ല, വെറുതെ കരഞ്ഞിട്ട് നീ കഴിച്ച ഫുഡ് പുറത്തിടാവുന്നല്ലാതെ വേറെ ഒരു ഉപയോഗവും ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആൾക്കിപ്പോൾ പോകാനും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ പാച്ചുവിൻ്റെ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടല്ലോ, അപ്പം ഞാൻ തോമുവിനെ എടുക്കാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫോട്ടോയ്ക്ക് വേണ്ടി പാച്ചുവിനെ പിടിച്ചു നിർത്താനുള്ള പാടാണ്. തോമു പോയി വിളിച്ചുകൊണ്ട് വരാൻ പോവാണ്. പാച്ചു ചേട്ടൻ വരില്ല, പാച്ചു ചേട്ടൻ തന്നെ വിചാരിക്കണം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ തോമുവിന് ഇഷ്ടമാണ് ഇപ്പോൾ കേട്ടോ. പണ്ട് തോമും വരില്ല, ഇപ്പോൾ തോമു വരും. തോമുവിന് നല്ല മൂടാണെങ്കിൽ വരും. നമ്മളിത് ഈ ഷൂസ് ബേബി ഓണിൽ ഓഫറിൽ വാങ്ങിച്ച ഷൂസാണ് കേട്ടോ, നല്ല ഷൂസാണ്. അപ്പോൾ പാച്ചുവിൻ്റെ ബാഗ് ഉപേക്ഷിച്ച് പോയപ്പോൾ തോമു അതെടുത്ത് നടക്കുകയാണ്. അങ്ങനെ ഞാനിതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ കഴിച്ചു. ഞാനിപ്പോൾ ആരോടും ഒന്നും മിണ്ടാൻ നിൽക്കത്തില്ല. ഞാൻ മിണ്ടാണ്ട് കഴിച്ചിട്ട് മിണ്ടാണ്ട് പോകും, അങ്ങനെയാണ്. കാരണം ഞാനിങ്ങനെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് നമ്മൾ സംസാരിച്ചൊക്കെ വരുമ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ല. സോ ഞാൻ എൻ്റെ വയറാദ്യം ഞാൻ നിറയ്ക്കും, പിന്നെ പിള്ളേർ കഴിഞ്ഞാലും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അങ്ങനെ ദേ നമ്മുടെ രണ്ട് പടകളും റെഡിയായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഡിമ്പിൾ കൂടെ പോകാമെന്ന് പറഞ്ഞു, ഒന്ന് ഇറക്കി വിടുന്ന ഒരു ഗ്യാപ്പുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഡാഡിയാണിന്ന് കൊണ്ടാക്കുന്നത്. ഡോൺ ചേട്ടൻ പോകണില്ല, ഡോൺ ചേട്ടൻ ബുള്ളറ്റിലാണ് ഇന്ന് പോണത് കേട്ടോ.
അങ്ങനെ അതേ ഡിമ്പിൾ ഏതാണ്ട് അമ്മയും മക്കളും ഒക്കെ ചുമലയിലായി. അപ്പോൾ അവരൊരു റെഡ് ഫാമിലി ആയിട്ട് മാറി. അങ്ങനെ അതേ എല്ലാത്തിനെയും നമ്മൾ വണ്ടിയിൽ കയറ്റുകയാണ്. ഇപ്പോൾ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടേതായ ലോകത്തുള്ള സംസാരങ്ങളും കാര്യങ്ങളുമാണ് ഇപ്പോൾ ഫുൾ വർത്താനം പറയുന്നത്. തോമു തനി തൃശ്ശൂർ ഭാഷയായിട്ടോ, എന്തിട്ട് ചെയ്യണ ഡാഡിയെ അങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പോൾ അവനെയും കുറ്റം പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഏകദേശം തൃശ്ശൂർ ഭാഷയിൽ സംസാരിക്കുന്നത്. അപ്പോൾ കുട്ടീനെ ഒട്ടും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അങ്ങനെ ദേ നമ്മൾ അവർ പോകണം നോക്കി നിൽക്കുകയാണ്. മമ്മി മമ്മിയുടെ വ്ളോഗ് എടുക്കുന്നു, ഞാൻ എൻ്റെ വ്ളോഗ് എടുക്കുന്നു. ഇന്നങ്ങനെ കാര്യമായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ചാക്കോച്ചി നല്ല തരം ഒരു ചൊറിച്ചിൽ മോഡിലായിരുന്നു ഇന്ന്. പിന്നെ എനിക്ക് ഉറക്കക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ പറഞ്ഞ പോലെ അടുക്കള ക്ലീൻ ചെയ്യാനും ലഞ്ച് വെക്കാനും ഒക്കെ. ഡിമ്പിൾ പോയിട്ട് പെട്ടെന്ന് വരും. ഡിമ്പിളിന് ജസ്റ്റ് ഒരു കുറച്ച് ഒരു പ്രിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകണം, അത്രേ ഉള്ളൂ. അപ്പം ഇവരെ ഇന്ന് അധികം ഇടാൻ ലേറ്റ് ആയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 10:30 ആയപ്പോൾ അവർ തിരിച്ചു വന്നു. ഞാൻ അധികം വൈകാനൊന്നും നിന്നില്ല. ഇവർ പോയ പുറകെ ലഞ്ചും കാര്യങ്ങളും അതും ഇന്നും ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ചോറും എന്തെങ്കിലും ഒരു തോരനും മോരടിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതെ, ചാക്കോച്ചൻ്റെ വീഡിയോ മമ്മി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ പാച്ചു ഓക്കെ ആയി, തോമും ഓക്കെ ആയി വരുന്നുണ്ട്. ഞങ്ങളും ഓൾമോസ്റ്റ് ഓക്കെ ആയി. ഇനി ഡിമ്പിളിന് ലാസ്റ്റ് വന്നുകൊണ്ട് ഡിമ്പിളിന് കുറച്ചും കൂടെ ഉണ്ട് ഒന്ന് ഓക്കെ ആവാനായിട്ട് കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനായിട്ടുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. അങ്ങനെ ദേ അവർ പോയി. ഇനിയിപ്പോൾ ഡോൺ ചേട്ടനെ ടാറ്റ ബൈ ബൈ പറഞ്ഞു വിട്ടിട്ട് ഗേറ്റ് അടച്ചിട്ട് വേണം എനിക്കകത്ത് കയറാനായിട്ട് കേട്ടോ. അങ്ങനെ ദേ ഡോൺ ചേട്ടനും ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. വേഗം ഞാൻ അടുക്കളയിൽ കയറി കേട്ടോ. അങ്ങനെ ദേ 10 മണിയാവാൻ പോണതേ ഉള്ളൂ. ദേ ചപ്പാത്തി, മമ്മിയുടെ ചപ്പാത്തിയും കറിയാണ് ബാക്കി. ഇത് ഇനിയും പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ഒരു 11 മണിയായപ്പം ഓൾമോസ്റ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ ചീരത്തോരനും മീൻ വറക്കാനുള്ളത് പുരട്ടി വെച്ചു. എന്നിട്ടാ പറയുക, പച്ചമോരടിച്ചു വെച്ചു. സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച്. ചോറ് തിളപ്പിച്ച് വിട്ടാനുള്ളത് മമ്മി ഊറ്റി വെച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചോറ് കഴുകി വാരി വെച്ചിട്ട് ദേ ചപ്പാത്തിയൊക്കെ മൂടി വെച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാനിനി ചാക്കോച്ചനെ ഉറക്കുക എന്നുള്ളൊരു വലിയ ജോലി എനിക്കുണ്ട് കേട്ടോ. കാരണം ചാക്കോച്ചൻ 10 മണി തൊട്ട് ചൊറിഞ്ഞു തുടങ്ങിയതാണ്. അങ്ങനെ ഞാൻ വേഗം കൊണ്ട് ചാക്കോച്ചനെ ഉറക്കി. നമ്മൾ ഇന്നലെ റൂമിൽ മടക്കി വെച്ച ഡ്രസ്സെല്ലാം എടുത്ത് കബോർഡിൽ അതാത് സ്ഥാനത്ത് വെച്ചു. അങ്ങനെ ഒരു 1 മണിയായപ്പം ഞാൻ ദേ താഴോട്ട് ഇറങ്ങി വന്നു. വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റണം, അതെ അതിനുള്ള വെള്ളം വെച്ചു, മീൻ വറക്കാൻ വെച്ചു. അങ്ങനെ അവർ വരുന്നതിന് മുമ്പ് ലഞ്ച് കഴിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. എന്നാലും സാരമില്ല, വലിയ പ്രശ്നമില്ലാതെ ഞാൻ കഴിച്ച് അവസാനിപ്പിച്ചു. അങ്ങനെ ദേ മീൻ വറക്കാനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പുറത്ത് അവരെ കാത്തു നിന്ന്. അപ്പോഴത്തേനും ദേ അവരെത്തി. ഡാഡിയാണ് പോയി കൊണ്ടുവന്നത്. ഡാഡി മാത്രം പൊക്കോളാമെന്ന് പറഞ്ഞു. അവർ കുറച്ച് നേരം സ്ലൈഡിൽ കളിക്കണമെന്ന് പറഞ്ഞപ്പം കളിച്ചിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ അവർ വന്നപ്പം മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പം അതിൻ്റെ സീക്വൻസ് നിങ്ങൾ ഹൈലൈറ്റ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ നമ്മളിനിയും ഭാരിച്ച പരിപാടികളൊന്നുമില്ല. ഞാൻ ഓൾറെഡി ലഞ്ചും കാര്യങ്ങളും ഒക്കെ വെച്ചു. ഇനി തോമുവിനെ കുറച്ച് നേരം പിടിച്ചിരുത്തുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്. കാരണം ചാക്കോച്ചൻ ഉറങ്ങുകയാണ്, പതിവില്ലാതെ കുറച്ചധികം നേരം ഒന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനോർത്ത് ഉറങ്ങണ സമയം അത് ഉറങ്ങിക്കോട്ടെ, ഇല്ലെങ്കിൽ ആകെ മൊത്തം ബഹളമാണ്. തോമു വരുമ്പം അവിടുന്ന് സ്നാക്സൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട്. വന്നോണ്ട് ഞാൻ ഫുഡ് കഴിക്കാൻ ഫോഴ്സ് ചെയ്യാറില്ല. അവന് ജസ്റ്റ് കുറച്ച് പാല് കുടിച്ചിട്ട് അവിടെ കളിച്ച്, പാല് കുടിക്കുന്ന കുറവാണ്, എന്നാലും കളിച്ച് നടന്നോളും. അപ്പോൾ ഇന്ന് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചു തോമുവിനോട് പറഞ്ഞു ഷൂസ് ഊരി തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തോമു അതൊക്കെ ഊരി, ഇപ്പോൾ ബാഗ് എടുക്കുകയാണല്ലോ, പാച്ചുവിൻ്റെ ബാഗ് താ എന്ന് പറഞ്ഞിട്ട് അവൻ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അവനിലെ മാറ്റം ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നതാണ്. അപ്പോൾ ദേ ബാഗൊക്കെ ഇട്ടിട്ട് അവന് ഒരുങ്ങി ഇറങ്ങിയ ബാഗ് അവന് തോളത്തിലിടണം. അങ്ങനെയാണ് അവൻ്റെ ഒരു എന്താ പറയുക രീതിയായിട്ട് ഇപ്പോൾ മാറിയേക്കുന്നത്. ഇത് പാച്ചു ഡിഫറെൻ്റായ രീതിയിലാണ്. പാച്ചു അല്ലെങ്കിലും ഡിഫറെൻ്റ് ആണല്ലോ, എല്ലാ കാര്യങ്ങളും ഭയങ്കര ഡിഫറെൻ്റായിട്ടാണ് ചെയ്യുക. അപ്പോൾ ദേ പാച്ചു ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴുത്തേലോട്ടിട്ടാണ്. അപ്പോൾ അത് വട്ടം കറങ്ങുകയാണ്. അപ്പോൾ ഡിമ്പിൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരുമിച്ചായി ഫോട്ടോ എടുക്കലും വീഡിയോ എടുപ്പും ഒക്കെ പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ കുറച്ച് ഡ്രസ്സ് കാണിച്ചതിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇനിയും ദേ ഞാൻ ആ ബാഗ് അങ്ങ് എടുത്തു കൊടുത്തു. ഇനി അകത്ത് കൊണ്ടുപോയി സേഫായിട്ട് വെക്കണം. അങ്ങനെയാണ്. ഇനിയിപ്പം ഞാൻ നോക്കിയപ്പോൾ ഷൂവിൽ വലിയ പരിക്കുകളൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഷൂ അഴിക്കുക, അവരെ ഒന്ന് ഫ്രഷപ്പ് ആക്കുക, തോമുനെ ഒന്ന് ഫ്രഷപ്പ് ആക്കി കുറച്ച് നേരം ഞാൻ അങ്ങനെ ഡ്രസ്സൊന്നും ഇടിയിപ്പിക്കില്ല. പിന്നെ താഴോട്ട് ഇറങ്ങാൻ നേരത്തെ ഡ്രസ്സ് ഇടിയിപ്പിക്കുള്ളൂ. അത് തോമു നമ്മുടെ പാച്ചുവിൻ്റെ ഷൂസ് ഊരി കിടക്കുന്നതാണ് കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. അപ്പോൾ തോമുവിനൊരാഗ്രഹം തോമുവിൻ്റെ ഷൂസ് പാച്ചു ഊരി തരുമോയെന്ന്. പക്ഷേ പാച്ചു ഊരി കൊടുത്തില്ല എന്നുള്ളതാണ് ഇതിലെ സത്യം. പാച്ചുവിന് പറ്റുന്നില്ല. തോമു ഫുൾ കവേർഡ് ഷൂ ആണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് പാച്ചുക്കുട്ടനെ അറിയില്ല. അപ്പോൾ തോമു അതങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിലും പാച്ചു പറഞ്ഞു എനിക്ക് വയ്യ, പാച്ചുവിന് വയ്യ, അങ്ങനെയാണ് പറയുക കേട്ടോ, പാച്ചുവിന് വയ്യ. അങ്ങനെ അതേ അവർ അവരുടേതായ ലോകത്ത് അവരെ വിടുക. അതിൻ്റെ ഇടയ്ക്ക് കുറേ തട്ടലും മുട്ടലും കൊട്ടലും ഒക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. കാര്യമാക്കാൻ പോയാൽ നമുക്കതിന് മാത്രമേ നേരം കാണുള്ളൂ. അല്ലേ തന്നെ നേരമില്ല. അതിലൂടെ ഇവരുടെ തട്ടലും മുട്ടലും മൈൻഡ് ചെയ്യാൻ പോയാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. അങ്ങനെ പാച്ചു ഷൂസ് കൊണ്ട് റാക്കിൽ വെക്കാൻ പോയേക്കാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ പിള്ളേരെ ഇപ്പോഴേ ശീലിപ്പിച്ചാലേ കുറച്ചുകൂടി വലുതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപകാരം കാണുള്ളൂ. അപ്പോൾ തോമും ഇപ്പോൾ മുകളിൽ പോകാത്തതുകൊണ്ട് സ്റ്റെയർ കേസിലോട്ട് വെച്ചു. അപ്പോൾ പാച്ചു ലഞ്ച് ബോക്സൊക്കെ കൊണ്ട് നടക്കുന്ന മമ്മി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തോമു ചെയ്യുന്ന എല്ലാ സ്നാക്സും കഴിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കഴുകി വെച്ചിട്ട് മുകളിൽ വന്ന് ഞങ്ങളൊരു 5:30 വരെ റൂമിൽ കളിയായിരുന്നു. അപ്പോൾ അവൻ കളിച്ച് കഴിഞ്ഞിട്ട് ടോയ്സൊക്കെ അവൻ്റെ ഷെൽഫിലെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ജനലിനെ അങ്ങോട്ട് നോക്കി ഇങ്ങനെ വിജനത്തിലേക്ക്, ഞാൻ ജനൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ്. അപ്പം തോമു ഓരോന്നായിട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് Don ചേട്ടൻ്റെ ഒരു സർപ്രൈസ് എൻട്രി. ഒരു 6 മണിയായപ്പോൾ പാച്ചുവിന് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഞാനും പിള്ളേരും ഇല്ല. കാരണം തോമു ടോയ്സ് കടയിലൊക്കെ പോയി ആകെ മൊത്തം ബഹളമാക്കും. പിന്നെ Don ചേട്ടൻ ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, പോകുന്നിടത്ത് എല്ലായിടത്തും കൊണ്ടുപോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, വീട്ടിലിരുത്തിയും പഠിപ്പിക്കണം, അങ്ങനെ പോകുന്ന എല്ലായിടത്തും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അവൻ കരഞ്ഞെങ്കിലും ഡോൺ ചേട്ടൻ ഞാൻ കൊണ്ടുപോകാൻ, ഞാൻ പറഞ്ഞു പറ്റില്ല. ആദ്യമായിട്ടായിരിക്കും ഞാൻ ഡോൺ ചേട്ടൻ്റെ അടുത്ത് ചവിട്ടി. ഞാൻ പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി പോകുന്നു കേട്ടോ. പിള്ളേർ 5 മിനിറ്റ് കരയും, അതോർത്ത് നമ്മൾ ടെൻഷൻ അടിച്ചേക്കേണ്ട കാര്യമില്ല, എല്ലായിടത്തും നമുക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വീട്ടിൽ നിർത്തി ശീലിപ്പിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിമ്പിളോടും ഡോൺ ചേട്ടനോടും പാച്ചുവിനോടും പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവൻ്റെ ആ കരച്ചിൽ എനിക്കറിയാമല്ലോ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അവനെ മൈൻഡ് മാറ്റിയാൽ അവന് അങ്ങ് സെറ്റാവും. അപ്പോൾ അതേ പാച്ചുവിന് ഷൂസ് ഇട്ട് കൊടുക്കുകയാണ്, കുറേ പറ്റിയെങ്കിലും പറ്റിയില്ല. അങ്ങനെ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അപ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ ചെയ്ത പരിപാടി ഞാൻ ഇവരെ മൂന്നുപേരെ അങ്ങ് തുറന്നു വിട്ടു. അവരുടേതായ ലോകത്ത് അവർ ഭയങ്കര കളിയായിരുന്നു. തോമിന് ഭയങ്കര ഇഷ്ടമാണ് കിയനെയും ചിന്തു. കിയയുടെ പേര് മാത്രമേ വരുള്ളൂ, കാരണം തോമു കുഞ്ഞായിരുന്നു ഈ സമയത്തൊക്കെ കിയയാണ് നമ്മുടെ തോമുകൂട്ടനെ കെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തോമുന് കിയ ഇപ്പോൾ ചിന്തു ചോട്ടു എന്നൊക്കെ വിളിക്കുന്നുണ്ട്, മറ്റേ കിയനെ കാണുന്നില്ലല്ലോ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അവർക്ക് സന്തോഷം, അവന് സന്തോഷം. അപ്പോഴത്തേനും അവൻ്റെ മൈൻഡ് മാറിട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ബീഫ് കറി വെക്കാനുള്ളത് വെച്ച് തുടങ്ങി. കാരണം പിള്ളേർ നല്ല വഴക്കാണ്. തോമു നേരത്തെ ഉറങ്ങുമെന്ന് പറയും, കാരണം തോമു ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് ഉറങ്ങും. അപ്പോൾ ഞാൻ വേഗം കറികളൊക്കെ ഉണ്ടാക്കി, അതേ കുപ്പികളൊക്കെ തിളപ്പിക്കാനിട്ടു. ഇനിയിപ്പം പൊറോട്ട ഒന്ന് ചൂട് കയറ്റിയാൽ മാത്രം മതി. അപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇന്നത്തെ ആക്ടിവിറ്റിയുടെ വീഡിയോസും കാര്യങ്ങളും വന്നത്. അപ്പോൾ ഈ റിങ് അതിലിടുക എന്നുള്ളതാണ് ടാസ്ക് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ദൂരത്ത് നിന്ന് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് അടുത്ത് വന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ അവരുടെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ തോമു വന്നിട്ട് പറയും കേട്ടോ ഇന്നതാ ചെയ്തത്. അവൻ പക്ഷെ പറയുന്നത് ABCD പഠിച്ചതാണ് എന്നും വന്നിട്ട് പറയുന്നത്. ഇന്നിപ്പം എ എങ്ങനെയാണ് ഇങ്ങനെ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് പഠിപ്പിച്ചിരുന്നത്. ദേ തോമുന് സന്തോഷമായിട്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വേറൊരു ആക്ടിവിറ്റി ദേ ഇതായിരുന്നു, എ ഒട്ടിക്കുക എന്നുള്ളതായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഒരു ഭംഗിയിലിരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ തോമുന് ഇരുന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. അങ്ങനെ ദേ ഞാൻ അവരെ കൊണ്ട് 9:15 ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ട് താഴെ പോവാണ്, കാരണം ഇനി പൊറോട്ട ചൂടാക്കണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ ആദ്യമേ കഴിക്കുകയാണ്, കാരണം പിള്ളേർ എപ്പോൾ വേണമെങ്കിലും എണീക്കും. തോമു നേരത്തെ ഉറങ്ങിയതാണ്, അപ്പോൾ ഇനി ചിലപ്പോൾ പാല് കുടിക്കാനൊക്കെ എഴുന്നേക്കും. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ട് നിന്നാൽ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതേ പാച്ചു അമ്മാമ്മയുടെയും കൊഞ്ചൽ സീൻസാണ് കേട്ടോ. പാച്ചു വിളിച്ചുകൊണ്ട് പോയി മമ്മീനെ സോഫയിലിരുത്തി അവരുടേതായ ലോകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ bigboss കാണുന്നുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പാച്ചുവിന് എന്താ ഗിഫ്റ്റ് വാങ്ങിച്ചെന്നൊക്കെ ഉള്ളത് ഡിമ്പിൾ കാണിക്കും കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്, അപ്പോൾ അതിൻ്റെ തത്രപ്പാടിലാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ബിസി ഡേ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye bye and take care. ഇതുപോലെ സപ്പോർട്ട് മുന്നോട്ടും തരിക. Thank you so much.